Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നേപ്പാളി സ്ട്രീറ്റ് ഫുഡായ ചട്പട്ടയാണ്. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള ഡിഷാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. ബേൽപൂരിന്റെ എല്ലാം ആ ഒരു ടൈപ്പിലാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്, കുറച്ച് മല്ലിയില, മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, അഞ്ച് വറ്റൽമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ സെസമി സീഡ്, നമ്മൾ എള്ള്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാം ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം പൊടിച്ചു വെക്കണം. ചട്പട്ട ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഡിഷ് നല്ല റെഡ് കളറിലാണ് ഉണ്ടാവുക. ഞാൻ ഓറഞ്ച് റെഡാണ് കളർ എടുത്തത്. ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മീഡിയത്തിൽ വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഞാനിവിടെ വലിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് Y Y ready to eat നൂഡിൽസാണ് ചേർക്കേണ്ടത്. എല്ലാം കൂടി ഒന്ന് പൊടിക്കണം. ഞാനിവിടെ രണ്ട് നൂഡിൽസ് എടുക്കുന്നുണ്ട്. ഇതന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലുള്ള മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒനിയൻ ഓയിലുണ്ട്.
ഇതിലൊരു ചില്ലി പൗഡറുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഞാൻ വാങ്ങിയിട്ടുള്ള നൂഡിൽസ് ചിക്കൻ ഫ്ലേവറാണ്. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് പഫ്ഡ് റൈസാണ്. നമ്മുടെ പൊരി ഒരു കപ്പിലെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ചട്പട്ടെ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് റോസ്റ്റ് ചെയ്ത കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് റോസ്റ്റ് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് പൊട്ടറ്റോ ചിപ്സ്, അത് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനിവിടെ എടുത്തത് ചില്ലി ഫ്ലേവറാണ്. ലേസ് സൊഹാർ ചിപ്സും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ലെമൺ സ്ക്വീസ് ചെയ്യുന്നുണ്ട്. ചെറിയ ലെമണാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കാം. ഞാനിത് പകുതി എടുക്കുന്നത്, വലുതാണ്. നമ്മൾ ചേർക്കുന്നത് ഇതിൻ്റെ സോസാണ്. ഇത് തണുക്കുമ്പോൾ കട്ടയായിട്ടുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി അടിയിൽ നിന്ന് മുകളിൽ വരെ നന്നായി മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ഇതാ എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്ത് കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ സ്പൈസി ഒന്നുമല്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ക്വാണ്ടിറ്റി കുറേ ഉണ്ട്. കുറച്ചെടുത്താലും എല്ലാം കൂടി ഇടുമ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. ആ വീഡിയോയിലൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ കൊതിയാവും. അവരുടെ ഇങ്ങനെ കഴിക്കുക. ഞാൻ അതേപോലെ കഴിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ എടുത്ത് അതിൻ്റെ കൂടെ പച്ചമുളകും കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സ്പൈസി ഡിഷെല്ലാം ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.